മാനവരാശി എക്കാലവും ഭീതിയോടെ മാത്രം ഓർക്കുന്ന genghiskhan എന്ന അതിക്രൂരനായ സ്വേച്ഛാധിപതിയുടെ അദ്ദേഹത്തിൻ്റെ temujin എന്ന നിഷ്കളങ്കമായ ബാല്യം മുതൽ തൻ്റെ ചോരയോട് ചോര ചേർന്ന ബ്ലഡ് ബ്രദർ ജമൂക്കായുമായിട്ടുള്ള ആ ബന്ധം ഉലയുന്നത് വരെയുള്ള കഥയാണ് ഒന്നാമത്തെ എപ്പിസോഡിൽ നാം കണ്ടത്. ജമുക്കായും ജെങ്കിസ് ഖാനുമായുള്ള ബന്ധം വഷളായി അത് കൊടിയ പകയായി മാറി വലിയ യുദ്ധത്തിലേക്ക് നീങ്ങുന്നതും പിന്നീട് ജമുക്കായ്ക്ക് മേലുള്ള ജയം ലോകത്തിനു മേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള ജെങ്കിസ് ഖാന്റെ ആദ്യത്തെ ചുവടായി മാറുന്നതും പിന്നീട് ലോകം മുഴുവൻ തൻ്റെ കാൽ കീഴിലാക്കുവാൻ തൻ്റെ ശക്തമായ സൈന്യവുമായി genghiskhan നടത്തിയ തേർവാഴ്ചകളും അരുംകൊലകളും ബലാത്സംഗങ്ങളും ആ ചരിത്രത്തിലൂടെ സഞ്ചരിച്ച് ഒടുവിൽ നിസ്സഹായനായി തളർന്ന് അവശനായി കുതിരപ്പുറത്തു നിന്നും വീണ് ചരമം പ്രാപിക്കുന്നത് വരെ നീളുന്ന ഈ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം ഒരു കുതിര തനിയെ പാഞ്ഞ് തെമൂജിൻ്റെ താവളത്തിലേക്ക് വന്നു നിൽക്കുന്നു. ആ കുതിരയുടെ ശരീരത്തിൽ ഒരു പടയാളിയുടെ മൃതശരീരവും ഉണ്ടായിരുന്നു. അത് തെമൂജിൻ്റെ പ്രിയപ്പെട്ട ഒരു ഭടനായിരുന്നു. അയാൾ ജമൂക്കയുടെ കുതിരകളെ മോഷ്ടിച്ചു എന്ന് ആരോപണമുന്നയിച്ച് തല്ലിക്കൊന്ന് ബ്ലഡ് ബ്രദറിനു വേണ്ടി സമ്മാനിച്ചതാണ് ആ ജഡം. തൻ്റെ ബാല്യകാല സുഹൃത്ത് നൽകിയ ആ സമ്മാനം കണ്ട് അതികഠിനമായ ദുഃഖം തോന്നിയെങ്കിലും temujin തൽക്കാലം പ്രതികരിക്കാനൊന്നും പോയില്ല. പക്ഷെ അവിടെയും ഒന്നും അവസാനിച്ചില്ല. കുറേ നാളുകൾക്ക് ശേഷം അപ്രതീക്ഷിതമായി ജമുക്കയുടെ സൈന്യം തെമൂജിന്റെ ഗോത്രത്തിലേക്ക് ഇരച്ചു കയറി അപ്രതീക്ഷിതമായ ഒരു ആക്രമണം അഴിച്ചുവിടുന്നു. തെരുവുതോറും പുരുഷന്മാരെയെല്ലാം കൊന്നൊടുക്കി സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നു. തെമൂജിന്റെ ഒട്ടനവധി സൈനികരെ ജമുക്ക വധിച്ചു. പരാജയഭീതിയാൽ തെമൂജിനും കൂടെയുണ്ടായിരുന്ന കുറേ പേരും ചേർന്ന് കുതിരപ്പുറത്ത് കയറി അവിടെ നിന്നും രക്ഷപ്പെട്ടു. ഒട്ടനവധി സൈനികരെ തടവിലാക്കി ജമുക്ക തൻ്റെ താവളത്തിലേക്ക് കൊണ്ടുപോയി. വലിയ കുട്ടകത്തിൽ തിളയ്ക്കുന്ന വെള്ളത്തിൽ ജീവനോടെ വലിച്ചെറിഞ്ഞ് തിമൂജിൻ്റെ ഒരുപാട് സൈനികരെ അന്ന് വധിക്കുകയുണ്ടായി.
ഒളിവിൽ കഴിഞ്ഞിരുന്ന temujin തൻ്റെ കൂട്ടുകാരൻ്റെ ഈ ക്രൂരകൃത്യങ്ങളുടെ കഥകളൊക്കെയും അറിഞ്ഞു. ആർത്തിരമ്പി വന്ന കോപവും വ്യസനവും പ്രതികാരദാഹവുമൊക്കെ അടക്കി വളരെ ശാന്തനായി temujin ഒരു പ്രതിജ്ഞയെടുത്തു. ഒരു കുഞ്ഞും പുൽനാമ്പ് പോലും ബാക്കി വയ്ക്കാതെ ജമൂക്കയുടെ പരമ്പര താൻ അവസാനിപ്പിക്കും. ഇനി ഒരിക്കലും പിന്തിരിഞ്ഞോടി തൻ്റെ പ്രിയ ഭടന്മാരെ ബലി കൊടുക്കാൻ താൻ തയ്യാറല്ല. പക്ഷേ വികാരക്ഷോഭമല്ല, പ്രായോഗിക ബുദ്ധിയാണ് വേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ് temujin തൻ്റെ ഗോത്രത്തിലുള്ള കുഞ്ഞു കുട്ടികൾ മുതൽ ആയുധ പരിശീലനങ്ങളൊക്കെ നൽകുവാൻ തുടങ്ങി. തനിക്ക് വളരെ ശക്തമായ ഒരു സൈന്യം ആവശ്യമാണ്. മറ്റു പല പ്രമുഖ സൈന്യാധിപന്മാരെയും ഗോത്രത്തലവന്മാരും ആയൊക്കെ സന്ധികൾ ചെയ്ത് ചുരുങ്ങിയ കാലം കൊണ്ട് temujin ശക്തമായൊരു സൈന്യത്തെ നേടിയെടുക്കുന്നു. അത് മാത്രമല്ല, അപ്പോഴേക്കും പൊതുജന ഹൃദയങ്ങളിൽ ഒരു ശക്തനായ ഒരു നേതാവായും temujin മാറിക്കഴിഞ്ഞു. അമ്മയും ഭാര്യ ഗോർട്ടയും ധൈര്യം പകർന്നുകൊണ്ട് എപ്പോഴും തെമൂജിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഗോർട്ടെ തനിക്ക് സമ്മാനിച്ച പുത്രൻ ജോച്ചിയുടെ തലയിൽ കൈവച്ച് temujin സത്യം ചെയ്തു, തൻ്റെ സൈന്യത്തെ വെച്ച് ജമൂക്കയുടെ പരമ്പര താൻ അവസാനിപ്പിക്കാൻ പോകുന്നു. എന്നാൽ ആ പടയോട്ടം ജമൂക്കായെ അവസാനിപ്പിച്ചതുകൊണ്ട് മാത്രം നിർത്താൻ പോകുന്നില്ല. മംഗോൾ സാമ്രാജ്യത്തിൻ്റെ വിസ്തൃതി അത് ലോകമെമ്പാടും വ്യാപിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്തു. 1196ഓടുകൂടി ജമൂക്കായെ തീർക്കുവാനുള്ള തീരുമാനവുമായി temujin പടിഞ്ഞാറൻ മംഗോളിയയിലെ പുൽമേടുകളിലേക്ക് ചുവടുവെച്ചു. ഈ വർഷക്കണക്കുകളും ചില സംഭവങ്ങളൊക്കെ ആധാരമാക്കുന്നത് നിലവിൽ നിൽക്കുന്ന ചരിത്രരേഖകളിൽ ഏറ്റവും വിശ്വാസ്യമായത് എന്ന് തോന്നുന്ന the secret history എന്ന പുസ്തകത്തെ ആധാരമാക്കിയാണ്. temujin തന്റെ സൈന്യത്തോട് വിശ്വസ്തയോടും ഒറ്റക്കെട്ടായും നിൽക്കുവാനുള്ള നിർദ്ദേശം നൽകുന്നു. അത് ഹൃദയപൂർവ്വം ഏറ്റെടുത്ത ഒരു സൈന്യം കൂടെയുള്ളതുകൊണ്ടാണ് പിന്നീട് അനവധി അനവധി വിജയങ്ങൾ കരസ്ഥമാക്കുവാനായിട്ട് തെമൂജിന് കഴിഞ്ഞത്. ജമൂക്കയുടെ ഗോത്രത്തിന്റെ അതിരുകളിൽ താവളമടിച്ച തെമൂജിന്റെ പടയാളികളോട് അദ്ദേഹം നിർദ്ദേശം നൽകുന്നു, ഓരോരുത്തരും അയ്യഞ്ച് പന്തങ്ങൾ വീതം കൊളുത്തിപ്പിടിക്കണം എന്ന്. ഇത് ശക്തമായൊരു തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു. അതായത് തനിക്കെതിരെ പടപുറപ്പെട്ടു വരുന്ന തെമൂജിന്റെ സൈനിക രഹസ്യങ്ങൾ അറിയുവാൻ ജമൂക്ക ഏർപ്പെടുത്തിയ ചാരന്മാർ നോക്കുമ്പോൾ അന്ന് തെമൂജിനുണ്ടായിരുന്ന സൈനിക ശക്തിയുടെ 5 ഇരട്ടിയാണ് അവർക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഭീതികരമായ ഈ വാർത്ത അധികം താമസിയാതെ തന്നെ ചാരന്മാർ ജമൂക്കയെ അറിയിക്കുകയും ചെയ്തു.
പിറ്റേന്ന് യുദ്ധഭൂമിയിൽ അതീവ ഭയപ്പാടോടുകൂടിയാണ് ജമൂക്ക യുദ്ധത്തിനിറങ്ങുന്നത്. പിൽക്കാലത്ത് genghis khan എന്നറിയപ്പെട്ട ലോകം വെട്ടിപ്പിടിക്കാനിറങ്ങിയ തെമൂജിനുമായി അങ്കം കുറിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചത് തൻ്റെ ബ്ലഡ് ബ്രദർ ജമൂക്കയ്ക്ക് തന്നെയായിരുന്നു. ആ യുദ്ധത്തിലെ സർവ്വ നീക്കങ്ങളും വളരെ തന്ത്രപൂർവമായിരുന്നു temujin നീക്കിയത്. തൻ്റെ ഒരുപറ്റം സൈന്യങ്ങളെ പിന്തിരിഞ്ഞോടുവാനായിട്ട് അദ്ദേഹം നിയോഗിക്കുന്നു. അങ്ങനെ പിന്തിരിഞ്ഞോടിയ സൈനികരെ പിന്നാലെ ചെന്ന് വധിക്കുവാൻ ജമൂക്കയുടെ സൈന്യം മുന്നോട്ടാഞ്ഞപ്പോൾ അവർ ചെന്നുപെടുന്നത് temujin തയ്യാറാക്കി വെച്ചിരുന്ന ഒളിപ്പോരാളികളുടെ മുമ്പിലേക്കാണ്. അങ്ങനെ വളരെ നിഷ്പ്രയാസം ജമൂക്കയുടെ നല്ലൊരു ശതമാനം സൈന്യത്തെ അവിടെ അവസാനിപ്പിച്ചു. തൻ്റെ അംഗങ്ങൾ ഓരോരുത്തരായി കൊഴിഞ്ഞു വീഴുന്നത് കണ്ട് ഭീതിയോടെ ജമൂക്ക തൻ്റെ ബ്ലഡ് ബ്രദർ തെമൂജിൻ്റെ മുഖത്തേക്ക് ദൈന്യതയോടെ നോക്കി. ആ കണ്ണുകളിൽ അപ്പോഴും ജ്വലിക്കുന്ന പ്രതികാര നാളം കണ്ട് ഭയന്ന് ഒന്ന് രണ്ട് കൂട്ടാളികളെയും കൂട്ടി ജമൂക്ക അവിടെ നിന്നും കുതിരപ്പുറത്ത് കയറി ദൂരെ മലനിരകളിലേക്ക് രക്ഷപ്പെടുന്നു. കടുത്ത മഞ്ഞുകാലത്ത് കാട്ടിനുള്ളിൽ കഴിയേണ്ടി വന്ന ജമൂക്കയെ പക്ഷേ തൻ്റെ വിശ്വസ്തർ തന്നെ തെമൂജിന് ഒറ്റുകൊടുക്കുന്നു. അങ്ങനെ പിടിക്കപ്പെട്ട് കുതിരപ്പുറത്ത് വരിഞ്ഞുകെട്ടി ജമൂക്കയെ തൻ്റെ ഭടന്മാർ തെമൂജിന് മുമ്പിലേക്ക് എറിഞ്ഞുകൊടുത്തു. ഇനിയുള്ള കാലം തൻ്റെ പാദസേവ ചെയ്ത് ജീവിക്കാമെന്ന് സമ്മതിച്ചാൽ ജീവൻ വേണമെങ്കിൽ ദാനമായി നൽകാമെന്ന് temujin തൻ്റെ സുഹൃത്തിനെ അറിയിക്കുന്നു. എന്നാൽ വലിയ അഭിമാനിയായിരുന്ന ജമൂക്ക തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കൊന്നു തന്നാൽ മതി എന്ന് കൂട്ടുകാരനോട് അപേക്ഷിച്ചു. ആ അപേക്ഷ പ്രകാരം രക്തം ചിന്താതെ നട്ടെല്ലൊടിച്ചുകൊണ്ട് തൻ്റെ ബ്ലഡ് ബ്രദറിനെ temujin അന്ത്യയാത്രയാക്കുന്നു. ജമൂക്കയെ വധിച്ച് അയാളുടെ ഗോത്രപ്രദേശങ്ങളും സൈന്യത്തെയും സമ്പത്തുമെല്ലാം സ്വന്തമാക്കിയ തെമൂജിനെ ആത്മവിശ്വാസം വർദ്ധിച്ചു. സമീപ പ്രദേശങ്ങളിലുള്ള മറ്റു ഗോത്രങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കുമൊക്കെ വളരെ ആർത്തിയോടെ ഉറ്റുനോക്കുന്നു. 1206-ൽ ഓണാൽ നദിയുടെ തീരത്ത് temujin വിളിച്ചുകൂട്ടിയ ഒരു സമ്മേളനത്തിൽ വെച്ച് ലോകത്തിൻ്റെ അധിപൻ എന്നർത്ഥം വരുന്ന genghis khan എന്ന പേര് temujin സ്വീകരിക്കുന്നു. പിന്നീട് തനിക്ക് ചൈന എന്ന ശക്തനായൊരു പ്രതിയോഗി ഉണ്ട് എന്ന് genghis khan തിരിച്ചറിയുന്നു. ആയുധശേഷിയിലും സൈനിക ബലത്തിലും സാമ്രാജ്യ വിസ്തൃതിയിലും തന്നേക്കാൾ ചൈന ഒരുപാട് ഒരുപാട് മുമ്പിലാണ് എന്ന യാഥാർത്ഥ്യം ജങ്കിസ് ഖാന്റെ ഉറക്കം കെടുത്തുന്നു.
എന്നാൽ വളരെ തന്ത്രപൂർവം തൻ്റെ 50,000-ത്തോളം വരുന്ന അന്നത്തെ സൈന്യത്തെ പല ഭാഗങ്ങളായി വിഭജിച്ച് ഒരേ സമയം പലയിടത്തിൽ നിന്നും അതിർത്തിയിൽ കയറി ജെങ്കിസ് ഖാന്റെ സൈന്യം ചൈനയെ ആക്രമിക്കുന്നു. എന്നാൽ ജെങ്കിസ് ഖാന്റെ സൈന്യത്തെക്കാൾ ഒരു വലിയ ശക്തമായ സൈന്യം കൂടെ ഉണ്ടായിരുന്നിട്ടും എന്ത് ചെയ്യണമെന്നറിയാതെ ചൈന പകച്ചു നിൽക്കുന്നു. എവിടെ സൈന്യത്തെ വിന്യസിക്കണം, എങ്ങനെ എവിടെ ആക്രമിക്കണം, എങ്ങനെ തുടങ്ങണമെന്നറിയാതെ കുഴങ്ങി നിന്ന് ചൈനയെ ജെങ്കിസ് ഖാന്റെ സൈന്യം പലയിടത്തായി ഇരച്ചു കയറി ആക്രമിച്ച് ഗ്രാമങ്ങളിലേക്ക് പാഞ്ഞു ചെന്ന് പുരുഷന്മാരെയെല്ലാം വധിക്കുന്നു. സ്ത്രീകളെ അതിക്രൂര ബലാത്സംഗത്തിന് ഇരയാക്കുന്നു. കുടിലുകളെല്ലാം തീയിട്ട് നശിപ്പിച്ചു. അങ്ങനെ വെട്ടിപ്പിടിച്ച് മുന്നേറി ബീജിങ്ങിലെത്തിയപ്പോഴേക്കും അവിടെ തനിക്ക് തടസ്സമായി ചൈനയുടെ പ്രസിദ്ധമായ വൻമതിൽ നിൽക്കുന്നു. ആ മതിൽ തകർത്ത് അകത്തേക്ക് കടക്കുന്നത് വളരെ ദുഷ്കരമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ genghiskhan ബീജിങ്ങിലേക്ക് ഒരു ഉപരോധം ഏർപ്പെടുത്തുന്നു. അതായത് ബീജിങ്ങിലേക്ക് കൊണ്ടുവരുന്ന അവശ്യ സാമഗ്രികൾ, ഭക്ഷണവും ധാന്യങ്ങളും മറ്റ് അവശ്യ സാമഗ്രികളൊക്കെയും കൊണ്ടുവരാനുള്ള വാഹനങ്ങളെ തൻ്റെ സൈന്യം ഉപയോഗിച്ച് തടഞ്ഞുകൊണ്ട് വലിയൊരു ഉപരോധം അവിടെ സൃഷ്ടിക്കുന്നു. തങ്ങളുടെ സുരക്ഷയ്ക്കായി തീർത്ത മതിൽക്കെട്ടിനുള്ളിൽ അവർ തടവുകാരായി മാറുന്നു. പട്ടിണി കിടന്ന് ആയിരങ്ങൾ മരിച്ചു വീണു. ചൈനീസ് സൈന്യത്തിലെ തന്നെ ഒട്ടനവധി പേർ എഞ്ചിനീയർമാരും സൈന്യാധിപന്മാരുമൊക്കെ കൂറുമാറി ജെങ്കിസ് ഖാന്റെ പക്ഷം ചേരുന്നു. അങ്ങനെ അന്ന് ചൈന സ്വായത്തമാക്കിയ അത്യാധുനികമായ ആയുധങ്ങളും യുദ്ധതന്ത്രങ്ങളും ചൈനീസ് വൻമതിൽ തകർക്കുവാനുള്ള വിദ്യകളുമൊക്കെ അങ്ങനെ genghiskhan സ്വായത്തമാക്കിക്കൊണ്ട് വൻമതിലും തകർത്തുകൊണ്ട് ജെങ്കിസ് ഖാന്റെ സൈന്യം ബീജിങ്ങിലേക്ക് ഇരച്ചു കയറി. സൈന്യത്തെ അന്ന് genghiskhan അഴിഞ്ഞാടാൻ തന്നെ വിടുകയായിരുന്നു. തെരുവുകളിൽ മൃതദേഹങ്ങൾ കുന്നുകൂടി. മാനം രക്ഷിക്കുവാൻ സഹായത്തിനായി അലമുറയിടുന്ന സ്ത്രീകളുടെ രോദനങ്ങൾ നാടെങ്ങും മുഴങ്ങി. അലമുറകൾ നിലച്ച് മരിച്ചു വീണ് കുഞ്ഞുങ്ങളുടെ ജഡങ്ങൾ തെരുവുതോറും കുമിഞ്ഞുകൂടി. അതിക്രൂരമായ ബീജിങ്ങിൽ നടത്തപ്പെട്ട ആ നരവേട്ടയുടെ വാർത്തകൾ ഞെട്ടലോടെ തന്നെ ലോക ജനത അറിഞ്ഞു തുടങ്ങി. ചൈനയിൽ നിന്നും സ്ഫോടക വസ്തുക്കളുടെ നിർമ്മാണ വിദ്യ കൂടി സ്വായത്തമാക്കിയ genghiskhan പൂർവാധികം ശക്തമായി തന്നെ മുമ്പോട്ട് നീങ്ങുന്നു. പിന്നീട് Transoxania, Khorasan, Georgia, Russia, Persia എന്നുവേണ്ട നരഹത്യകളും ബലാത്സംഗങ്ങളും കൊള്ളയും പിടിച്ചടക്കലുമായി ജെങ്കിസ് ഖാന്റെ സാമ്രാജ്യം അലക്സാണ്ടർ നിർമ്മിച്ചതിലും വളരെ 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 വലുതായി ഭൂമിയുടെ 22% ഭാഗം തൻ്റെ സാമ്രാജ്യമാക്കി മാറ്റി genghiskhan അടക്കി വാണു. ചെല്ലുന്ന ഇടത്തെല്ലാം ഭാര്യമാരെയും വെപ്പാട്ടികളെയും ഒട്ടനവധി സമ്പാദിച്ച് ഇന്ന് ചരിത്രകാരന്മാർ പറയുന്നത് പോലെ ഭൂമിയിലുള്ള 200-ൽ ഒരാൾക്ക് ജെങ്കിസ് ഖാന്റെ പൈതൃകം ഉണ്ട്. ആ നിലവാരത്തിലേക്ക് genghiskhan എത്തിച്ചേരുന്നു. അങ്ങനെ സാമ്രാജ്യ വിപുലീകരണവും കൊള്ളയും കൊലയും ബലാത്സംഗങ്ങളുമായി 2.5 ലക്ഷത്തോളം വരുന്ന സൈന്യങ്ങളുമായി മുന്നേറുന്ന സമയത്താണ് ചൈനയിൽ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ട വാർത്ത genghiskhan അറിയുന്നത്. ആ കലാപം അടിച്ചമർത്താനായി തിരികെ ചൈനയിലേക്കുള്ള യാത്രാമധ്യേ അവശനായ genghiskhan കുതിരപ്പുറത്തു നിന്നും വീണ് ശരീരത്തിന് സാരമായ പരിക്കുകളേൽക്കുന്നു. ആന്തരിക അവയവങ്ങളിൽ നിന്നൊക്കെ രക്തം പൊട്ടിയൊലിച്ച് നിയന്ത്രണാതീതമായി അതിഗുരുതരമായ രോഗാവസ്ഥയിൽ genghiskhan എത്തുന്നു. അവസാനം 1226 ഓഗസ്റ്റ് 18-ാം തീയതി ലോക മനസാക്ഷി ആകെ ഭീതിയിലാഴ്ത്തി ചോരയിൽ മുങ്ങിയ സാമ്രാജ്യങ്ങൾ ഒട്ടനവധി സൃഷ്ടിച്ച് എന്നിട്ടും ആർത്തി തീരാതെ പൂർണ്ണമായ സാക്ഷാത്കാരം നേടാനാവാതെ genghiskhan അന്തരിക്കുന്നു. ലോകം മുഴുവൻ ക്രൂര പര്യടനങ്ങൾ നടത്തുമ്പോഴും ഇന്ത്യ കീഴടക്കുവാൻ genghiskhan അന്ന് കഴിഞ്ഞിരുന്നില്ല. അതിന് കാരണമായി പലരും പല വാദങ്ങളും നിരത്തുന്നുണ്ട്. എങ്കിലും സിന്ധു നദിയും കടന്ന് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന സമയത്താണ് ചൈനയിൽ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ട വാർത്ത genghiskhan അറിയുന്നത്. അങ്ങനെ എന്തായാലും അന്ന് ജെങ്കിസ് ഖാന്റെ കിരാത വാഴ്ചയ്ക്കുള്ള ദൗർഭാഗ്യം നമുക്ക് ഉണ്ടായില്ല. പക്ഷേ പിൽക്കാലത്ത് ജെങ്കിസ് ഖാന്റെ പിന്തുടർച്ചാ അവകാശി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് മംഗോൾ ഗോത്രത്തിലെ തിമൂർ എന്ന ഒരു സൈന്യാധിപൻ ലോകം വെട്ടിപ്പിടിക്കുവാനായിട്ട് ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ഈ തിമൂർ ഡൽഹിയിലേക്ക് തൻ്റെ സൈന്യവുമായി വന്ന് അന്ന് ഗജരാജ സൈന്യം തന്നെ ഉണ്ടായിരുന്ന ഡൽഹി സുൽത്താനേറ്റിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഡൽഹിയെ കൊള്ളയടിച്ച് തകർത്ത് തരിപ്പണമാക്കി അതിക്രൂരമായ നരഹത്യകളൊക്കെ നടത്തി ജെങ്കിസ് ഖാനെ അനുകരിച്ചുകൊണ്ട് അതിക്രൂരമായ നരഹത്യകളൊക്കെ നടത്തുകയും ഉണ്ടായി. അന്ന് തകർക്കപ്പെട്ട ദില്ലി വളരെ കാലങ്ങൾക്ക് ശേഷമാണ് പുനരുദ്ധരിക്കപ്പെടുന്നത്.